ജൂതരാഷ്ട്രത്തിന്റെ അടിസ്ഥാന ശാസ്ത്രം എന്ന് പറയുന്നത് തിയോഡോർ ഹെർസലിന്റെ ജൂയിഷ് സ്റ്റേറ്റ് എന്ന ലഘുലേഖയാണ്. ജൂയിഷ് സ്റ്റേറ്റിൽ എന്താണ് ഹെർസൽ പറയുന്നതെന്ന് അറിയാമോ? ജൂതർക്ക് ഒരു രാഷ്ട്രം, ഒരു നാഷണൽ ഹോം അനിവാര്യമാണ്. എവിടെ എന്ന ചോദ്യം വരുന്നു. അദ്ദേഹം പറയുന്നത് ഒന്നുകിൽ പലസ്തീനിൽ അല്ലെങ്കിൽ അർജന്റീനയിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോ അന്ന് ചരിത്രത്തിന്റെ നിയോഗത്തിൽ അർജന്റീന എങ്ങാനും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നെങ്കിൽ ലയണൽ മെസ്സിയും റിക്വൽമിയും മറഡോണയും ഒക്കെ പരിചിതമാക്കിയിട്ടുള്ള ആ സ്ഥലം ഇന്നിപ്പോ അഭയാർത്ഥികളുടെ, അവിടുത്തെ ആക്രമിക്കപ്പെടുന്ന മനുഷ്യരുടെ, തദ്ദേശീയ വാസികളുടെ കണ്ണീർ കഥയായി മാറിയേനെ. അർജന്റീന ഒരു ചോയ്സ് ആയിരുന്നു, തിയോഡോർ ഹെർസൽ മുന്നോട്ട് വെച്ച ചോയ്സ് ആയിരുന്നു. അല്ലാതെ എല്ലാവരും കൂടി അങ്ങ് ഈ പറഞ്ഞ മധ്യ ദേശത്തേക്ക് ഒഴുകുകയല്ല ചെയ്തത്. അതിനിടയ്ക്ക് ബ്രിട്ടനുമായി, അന്നാണ് ബ്രിട്ടൻ, ഇന്നിപ്പോ അമേരിക്കയെ പോലെ അന്ന് ബ്രിട്ടനാണ് ലോക പോലീസ്, സാമ്രാജ്യത്വ ശക്തിയാണ്. അന്ന് ബ്രിട്ടനോട് പറയുമ്പോ ഇപ്പോ തിയോഡോർ ഹെർസൽ ഈ പറഞ്ഞ തുർക്കി സമ്മതിക്കില്ല, അതുകൊണ്ട് പലസ്തീൻ കിട്ടില്ല എന്ന് തോന്നിയപ്പോ അടുത്ത സ്ഥലം ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ദുലേഖ ഇല്ലെങ്കിൽ തോഴി എന്ന് പറഞ്ഞതുപോലെ സൈപ്രസ് കിട്ടുമോ എന്ന് ചോദിക്കുന്നു. സൈപ്രസ് കിട്ടുമെന്ന് ചോദിക്കുന്നു. അപ്പോ സൈപ്രസ് പറ്റില്ല. അപ്പൊ സീനായി കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ സീനായി കിട്ടുന്നില്ല. അപ്പൊ ബ്രിട്ടൻ അന്ന് അങ്ങോട്ടൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്, അത് ഉഗാണ്ടൻ പ്ലാൻ എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഒരു രാഷ്ട്രം ഉഗാണ്ടയിൽ ഉണ്ടാക്കിക്കോളൂ എന്ന് പറയുന്നു. അപ്പൊ ഉഗാണ്ടയിൽ ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം അവിടുത്തെ വൈറ്റ് സെറ്റിലേഴ്സ് എതിർത്തു, ഇവരിങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. ആന്റി സെമിറ്റിസം അത്ര പ്രിവേലന്റ് ആയിരുന്നു എന്ന് ഓർക്കണം. അങ്ങനെ അർജന്റീനയിലും സൈപ്രസിലും ഉഗാണ്ടയിലും സീനായിലും ഒന്നും നടക്കാതെ പോയ ഒരു പ്ലാനാണ് ഏറ്റവും ഒടുവിൽ ഇവിടെ നടന്നിട്ടുള്ളത്. അതിന്